പാമ്പോ എലി എന്തോ കടിച്ചാണ് ഗൈസ്. ഇതിന് പൊട്ടയൊന്നുമില്ല.
ഉണ്ട്.
എവിടെ ഉണ്ടോ? ആ. Hello guys, welcome back to my channel THEJAS VLOGGER. Guys, ഞാനിപ്പോൾ ഇവിടെ വാളകം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ പത്തനംതിട്ട പോകുന്ന വഴിയിൽ ഞാൻ ഈ സ്ഥലം കണ്ടു. ഈ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് വാളകം എന്നാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു മല കണ്ടു. ഞാൻ ഈ നിൽക്കുന്ന മല, ഈ മല കാണാൻ ഒരു മൊട്ട മല പോലെ ഇരുന്ന്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഇവിടെ എന്തോന്നാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കി ഗൈസ്. കയറി നോക്കിയപ്പോൾ ഇവിടെ ഫുള്ള് ഫുള്ള് ഒരുപാട് പൈനാപ്പിളിൻ്റെ കൃഷിയാണ്, ഒരുപാടുണ്ട്. കുറേ ദാ അങ്ങറ്റം തൊട്ട് താഴെ വരെ അത് ഒരുപാട് pinaple ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ വണ്ടിയിൽ ഓഫ് റോഡ് വരെയാണ് ഗൈസ് കയറി വന്നത്. ഇവിടെ ഫുള്ള് കുണ്ടും കുഴിയും പോലത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങളാരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഗൈസ്, ദാ അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. അവിടെ എന്തോന്നാണ് നമുക്ക് നോക്കാം. അവിടെ ഓടൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് ചെന്ന് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ചുറ്റും കണ്ട വഴി ഒന്ന് പോവുകയാണ്. എവിടെ കൂടെയാണ് പോണതെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഒന്ന് പോയി നോക്കുകയാണ് ഗൈസ്. ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ് മുകളിൽ നിന്ന്.
അങ്ങോട്ടാ.
മരമൊക്കെ അവിടെ ഒടിഞ്ഞു കിടക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരുപാട് pinaple ഉണ്ട് ഗൈസ്.
ഫ്രണ്ടൊക്കെ.
ഗൈസ്, അവിടെ ഒരുപാട് കാക്കകളൊക്കെ വന്നിരിക്കുന്നുണ്ട്.
pinaple ഇളക്കിയിട്ടായിരുന്നു ചെറു.
ആ ഗൈസ്, ദാ പൈനാപ്പിളിനെ ഇളക്കിയിട്ടേക്കാണ് തറയിൽ. ഇവിടെ ഫുള്ള് കുണ്ടും കുഴിയൊക്കെയാണ് ഗൈസ്. അതാ അതാണ് ഞാൻ പറഞ്ഞ ബിൽഡിംഗ്. പിന്നെ അതാ റോഡ് താഴെ ഗൈസ്. എവിടെ കൂടെ പോയാലും നമുക്ക് ഇവിടെ കറങ്ങി താഴെ എത്താൻ പറ്റും എത്താൻ പറ്റും ഗൈസ്. നമുക്കിനി ആ ബിൽഡിങ്ങിലൊക്കെ ഒന്ന് പോയി നോക്കാം
എന്താ pinaple കാണിച്ചു?
ഗൈസ്. ആ പൈനാപ്പിളൊക്കെ കിടക്കണുണ്ട്
ഇറങ്ങി കാണിക്കാം.
ഗൈസ്. നമുക്ക് വെളിയിൽ പോയി നോക്കാം.
ഗൈസ്, pinaple പൈനാപ്പിളിനൊക്കെ പിച്ചിട്ടേക്കാണ്. എന്തോ അതിനെ കടിച്ച് കടിച്ച എന്തോ പറ്റിയാണ് ഗൈസ്. അകത്തൊക്കെ ഒരു ഹോള് പോലെ. ഇവിടെ ഒരുപാട് pinaple ഇങ്ങനെ കിടക്കുന്നുണ്ട് അകത്ത്, ഇതേപോലെ കീറിയത്. പാമ്പോ എലി എന്തോ കടിച്ചാണ് ഗൈസ്. ഇതിന് പൊട്ടയൊന്നുമില്ല.
ഉണ്ട്.
ഇവിടെ
സോറി.
ഉണ്ടോ? ആ. ഗൈസ്, ഇവിടെ ഒരു ബിൽഡിങ് കാണുകയാണ്. ഇവിടെ ഇപ്പൊ ആൾക്കാരൊന്നുമില്ല. ഇതിന്റെ ഇവിടെ ഹാർവസ്റ്റിംഗ് ടൈമിന് ആൾക്കാർ വരുമായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ signing off, Tejaswariya Santhosh. Bye bye.